നിലമ്പൂരിൽ വിവാദങ്ങൾക്കിടയിലും പ്രചാരണ രംഗത്ത് സജീവമാണ് മുന്നണികൾ. കരുളായി പഞ്ചായത്തിലായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പ്രചാരണം. nilambur നഗരസഭയിലാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ പര്യടനം. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് താൻ നേരത്തെ ഉയർത്തിയ വിഷയം വീണ്ടും ഉന്നയിച്ചാണ് പി വി അൻവർ പ്രചാരണം നടത്തുന്നത്.
പെരുന്നാളിന്റെ അവധി കഴിഞ്ഞതോടെ മുന്നണികളും നേതാക്കളും സജീവമായി. കരുളായി പഞ്ചായത്തിൽ രാവിലെ മുതൽ സ്ഥാനാർത്ഥി പര്യടനത്തിലായിരുന്നു എം സ്വരാജ്. മറ്റന്നാളോടെ പഞ്ചായത്തുകളിലെ സ്ഥാനാർത്ഥി പര്യടനം പൂർത്തിയാകും. വലിയ ആവേശത്തോടെയാണ് ഇടതുമുന്നണി പ്രവർത്തകർ സ്വരാജിനെ വിവിധയിടങ്ങളിൽ സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലയളവിൽ താൻ അധ്യക്ഷനായിരുന്ന nilambur നഗരസഭയിലായിരുന്നു ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥി പര്യടനം. വി എം സുധീരൻ അടക്കമുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഇന്ന് മണ്ഡലത്തിലെത്തുന്നുണ്ട്. മറ്റ് മുന്നണികളുടേതുപോലെ കാടടച്ചുള്ള പ്രചരണം പി വി അൻവർ മണ്ഡലത്തിൽ നടത്തുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. MediaOne, Nilambur.